തൃശൂർ കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസുകാർ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത് വി.എസിനാണ് മർദ്ദനമേറ്റത്. 2 വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവം നടക്കുന്നത്. സുജിത് നിയമപോരാട്ടം നടത്തിയതിന് പിന്നാലെയാണ് ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. കുന്നംകുളം പോലീസാണ് മർദ്ദിച്ചത്. വഴിയരികിൽ നിന്ന സുഹൃത്തുക്കളെ പോലീസ് അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിനാണ് മർദ്ദനം. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. 2023 ഏപ്രിൽ മാസം 5-ാം തീയതിയാണ് സംഭവം നടന്നത്. നിയമ പോരാട്ടത്തിനൊടുവിലാണ് ദൃശ്യം പുറത്തായത്. സുഹൃത്തുക്കളോട് പോലീസുകാർ വളരെ മോശമായി പെരുമാറിയതിന് പിന്നാലെ സുജിത് ഇടപെട്ടതാണ് സംഭവങ്ങളുടെ തുടക്കം. പിന്നാലെ സുജിത്തിനെ പോലീസ് ജീപ്പിൽ കയറ്റി സ്റ്റേഷനിലെത്തിച്ചു. പോലീസ് സ്റ്റേഷനിലെത്തിച്ച ഉടനെ അദ്ദേഹത്തെ മർദ്ദിക്കുകയായിരുന്നു. ആദ്യം ഒരു മുറിയിലിട്ട് മർദ്ദിക്കുകയും പിന്നീട് മറ്റൊരു മുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. നാല് പോലീസുകാർ ചേർന്നാണ് സുജിത്തിനെ മർദ്ദിച്ചത്. എസ്ഐ ആയിരുന്ന നുഹ്മാൻ, സിപിഒമാരായിരുന്ന ശശിധരൻ, സന്ദീപ്, സജീവൻ എന്നീ പോലീസുകാരാണ് സംഭവത്തിൽ ഉൾപ്പെട്ടത്.